മാലിന്യമുക്ത നവകേരളം കർമ്മ പരിപാടിയുടെ ഭാഗമായി പൊന്നാനി സിവിൽ സ്റ്റേഷൻ ഹരിത സ്ഥാപനമായി പ്രഖ്യാപിച്ചു.
ഒരു പാഴ്വസ്തുക്കളും ഞാൻ വലിച്ചെറിയുകയില്ല. നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും ഉപയോഗിക്കുകയില്ല. ശുചിത്വത്തിനായി കൈക്കൊള്ളുന്ന എല്ലാ നടപടികളും.
മാലിന്യമുക്ത നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായി ഹരിത പ്രോട്ടോകോൾ പാലിക്കുന്ന ഹരിത സ്ഥാപനമായി സിവിൽ സ്റ്റേഷൻ പ്രഖ്യാപിക്കപ്പെട്ടു. അജൈവ മാലിന്യ വസ്തുക്കൾ വേർതിരിച്ച് പ്രത്യേകം സംഭരിച്ച് സൂക്ഷിക്കൽ, ജൈവ മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ ഒരുക്കൽ, ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ച് ശുചിത്വ ഓഫീസ് പരിപാലനം തുടങ്ങിയ ഘടകങ്ങളുടെ പൂർത്തീകരണം സാധ്യമാക്കിയതിനാലാണ് പൊന്നാനി സിവിൽ സ്റ്റേഷൻ ഹരിത സ്ഥാപനമായി തെരഞ്ഞെടുത്തത്. താലൂക്ക് ഓഫീസിൽ ചേർന്ന വിവിധ ഓഫീസ് മേധാവികളുടെ യോഗത്തിൽ വെച്ച് നഗരസഭാ ചെയർമാൻ ഹരിത സ്ഥാപന പ്രഖ്യാപനം നടത്തി.
സർക്കാർ ഓഫീസുകളിലെ ജീവനക്കാരുടെ പൂർണ്ണമായിട്ടുള്ള സഹകരണത്തോടുകൂടി, നാട്ടുകാരായ നമ്മുടെ എല്ലാവരുടെയും സഹകരണത്തോടുകൂടി മാർച്ച് മാസത്തിൽ മാലിന്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കാൻ പോവുകയാണ്. അതിൻ്റെ ഭാഗമായി പൊന്നാനി നഗരസഭയിലെ ഏറ്റവും കൂടുതൽ ഓഫീസുകൾ പ്രവർത്തിക്കുന്ന നമ്മുടെ സിവിൽ സ്റ്റേഷൻ അതിന് മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ വളരെ മുൻപ് തന്നെ തുടങ്ങി വച്ചു എന്നുള്ളത് ഇന്ന് നമ്മുടെ സിവിൽ സ്റ്റേഷൻ എല്ലാ ഓഫീസുകളും മാലിന്യമുക്ത ഓഫീസുകളായി, ഹരിത ഓഫീസുകളായി പ്രഖ്യാപിക്കുന്നിടത്തേക്ക് എത്തി നിൽക്കുന്നു. നമ്മുടെ ഈ സിവിൽ സ്റ്റേഷൻ ഇന്ന് ഹരിത സിവിൽ സ്റ്റേഷനായി പ്രഖ്യാപിക്കുന്നു.
എല്ലാവരും കൂടെ കൂടിയിട്ട് ഈ ഓഫീസിനെ ഏറ്റവും അട്രാക്റ്റീവ് ആക്കി മാറ്റുക, വൃത്തിയും വെടിപ്പുമുള്ളതാക്കി, ഒരു ഫീലിംഗ് ഓഫ് ബിലോങ്ങിങ്നെസ് എന്ന് പറയും. എൻ്റെ വീടിനെ പോലെ ഞാൻ എൻ്റെ ഈ കെട്ടിടം, ഈ ഇടവും സൂക്ഷിക്കും, വൃത്തിയായി സൂക്ഷിക്കും എന്നുള്ള ഒരു ഫീലിംഗ് നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. അതെല്ലാ ജീവനക്കാരിലും, അവിടെ ഹൈറാർക്കിയൊന്നുമില്ല, എല്ലാവരിലും അത് ഉണ്ടാക്കിയെടുക്കണം. അങ്ങനെയാകുമ്പോൾ തന്നെ പബ്ലിക് വരുമ്പോൾ നമുക്ക് നല്ല സേവനം ചെയ്യാൻ പറ്റും, നമുക്ക് നല്ല സർവീസ് കൊടുക്കാൻ എല്ലാവർക്കും പറ്റും.
നമ്മുടെ നഗരസഭയിലെ ഏറ്റവും കൂടുതൽ സർക്കാർ ഓഫീസുകൾ പ്രവർത്തിക്കുന്ന സിവിൽ സ്റ്റേഷൻ സമ്പൂർണമായും മാലിന്യമുക്ത ഒരു കേന്ദ്രമാക്കി മാറ്റുന്ന പ്രഖ്യാപനം നഗരസഭയുടെ ചെയർമാൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തം, സാമൂഹ്യ ഉത്തരവാദിത്തമാണ് മാലിന്യമുക്തമായ ഒരു നാടിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം. അതിന് നിങ്ങളെല്ലാവരും ഒരുമിച്ച് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്ന്.
തദ്ദേശ സ്വയംഭരണ വകുപ്പ് മലപ്പുറം അസിസ്റ്റന്റ് ഡയറക്ടർ ഷാജു ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. നഗരസഭ ക്ലീൻ സിറ്റി മാനേജർ പദ്ധതി വിശദീകരണം നടത്തി. നഗരസഭാ കൗൺസിലർമാരായ ഷാഫി, സവാദ്, ആയിഷ, വിവിധ ഓഫീസ് മേധാവികൾ, നഗരസഭാ ഹെൽത്ത് ഇൻസ്പെക്ടർ പവിത്രൻ, ശുചിത്വ മിഷൻ കോർഡിനേറ്റർ ഭവിഷ തുടങ്ങിയവർ പങ്കെടുത്തു. തഹസിൽദാർ സുജിത് സ്വാഗതവും ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ രജീഷ് ഉപ്പാല നന്ദിയും പറഞ്ഞു.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.